നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. അതുമാത്രമല്ല നമ്മൾ ഈ ഒരു drama യുടെ അഭിപ്രായങ്ങൾ മറക്കാണ്ട് കമൻറ്റും കൂടി ചെയ്യണേ. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗമായിരിക്കും. അതായത് നമ്മളെ പെണ്ണാണെങ്കിൽ അവക്ക് അസുഖമുണ്ട് എന്ന് പറയുന്നേരം അവനാണെങ്കിൽ ഷോക്കായിട്ട് നോക്കി നിൽക്കുന്ന സ്ഥലത്ത് അവളത് തറപ്പിച്ച് പറയുന്നേരം അവനാണെങ്കിൽ പറയും, നിനക്ക് അങ്ങനത്തെ ഒരു അസുഖമില്ല, എത്ര കാലമായിട്ട് ഞാൻ നിന്റെ കൂടെ, നിനക്ക് അങ്ങനത്തെ ഒരു അസുഖമില്ലാന്ന് എനിക്ക് ഉറപ്പാണെന്ന് പറയേ. അവളാണെങ്കിൽ പറയും, ഞാൻ ഇങ്ങനെ ഡോക്ടറെ കണ്ടിന്, ഡോക്ടർ പറഞ്ഞിന് എനിക്കൊരു അസുഖമുണ്ടെന്ന്, പക്ഷെങ്കിൽ ഇതിന്റെ പകുതി റൂമേഴ്സ് കറക്റ്റ് അല്ല, ഈ ഒരു അസുഖമാണെങ്കിൽ പകരൂല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇവള് പറയുന്നുണ്ടാവും. ഇതൊക്കെ കേൾക്കുമ്പോൾ അവനും സാറും ഷോക്കാവുന്നുണ്ടാവും. സാറാണെങ്കിൽ പറയും, എൻ്റെ ക്ലാസ്സിലത്തെ കുട്ടീനെയാണ് ആ ഒരു ചെക്കനെ അപമാനിച്ചിട്ടുള്ളത്, ആ ഒരു കാര്യം എനിക്ക് വിട്ടേക്ക്, ഇനി ഒരിക്കലും അവൻ ആരും ഇങ്ങനെ അപമാനിക്കൂല എന്ന് പറഞ്ഞിട്ട് നമ്മളെ പിള്ളേരോട് രണ്ടാളോടും അവിടുന്ന് പോകാൻ പറയും. ഈ ഒരു കാര്യം പെട്ടെന്ന് സത്യാന്ന് അറിഞ്ഞതിൻ്റെ ഉള്ള ഒരു ഷോക്കിലായിരിക്കും നമ്മളെ ചെക്കൻ ഉണ്ടാവുക. അവളും അവനോട് നിനക്ക് എന്നാടാ പറ്റിയെന്ന് ചോദിക്കുന്നേരം അവനാണെങ്കിൽ പറയൂ, നീ എന്തുകൊണ്ടാ ഈ ഒരു കാര്യം എൻ്റെ അടുത്ത് മാത്രം പറയാണ്ട് നിന്നേന്ന് ചോദിക്കേ. അവളാണെങ്കിൽ പറയും, അത് എൻ്റെ ഈ ഒരു അസുഖം കുറച്ച് ക്രിട്ടിക്കലാണ്, സംടൈംസ് ഞാൻ മരിച്ചും പോകും, എന്നെ നോക്കാൻ എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെയും കയ്യിൽ പൈസയില്ല, എനിക്കവരെ ബുദ്ധിമുട്ടിക്കാൻ താല്പര്യവുമില്ല, നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ പേരൻസ് ആ ഒരു കാര്യം അറിയും, നീയും എന്നെ സഹതാപത്തോടു കൂടി നോക്കിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് സഹിക്കാനേ പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ നിൻ്റെ അടുത്ത് ഈ ഒരു കാര്യം പറയാണ്ട് നിന്നേന്ന് പറയേ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ ചെക്കനാണെങ്കിൽ ഫസ്റ്റ് എന്നാ പറയേണ്ടതെന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല. അവനും ഭയങ്കര ഡള്ളായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അവൾക്ക് സഹിക്കാൻ പറ്റൂല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അവനാണെങ്കിൽ പറയും, നീ ഒരു പേഷ്യൻ്റായിട്ട് കാണുകയേ വേണ്ട, അത് മാത്രമല്ല നിനക്ക് ഇതുപോലത്തെ ഒരു അസുഖം ഉള്ളത് കൊണ്ട് തന്നെ നിനക്ക് സ്നാക്സ് ഒന്നും തിന്നാൻ പറ്റാത്തത് കൊണ്ട് നിന്റെ സ്നാക്സ് മൊത്തം ഇനി മുതൽ എനിക്കാണെന്ന് പറയേ. അത് കേൾക്കുമ്പം അവളൊന്ന് ചിരിക്കുന്നുണ്ടാവും. അവളാണെങ്കിൽ പറയും, ഈ ഒരു കാര്യം നീ ഒരിക്കലും എൻ്റെ പേരൻസിനോട് പറയാൻ പാടില്ല എന്നു പറയുമ്പോൾ അവനും അതിന് ഓക്കെ പറയുന്നുണ്ടാവും. അത് മാത്രമല്ല നിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പൈസ നമുക്ക് രണ്ടാൾക്കും എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കുക എന്നുള്ളൊരു വാക്കും അവൻ കൊടുക്കുന്നുണ്ടാവും. പിറ്റേ ദിവസം നമ്മളെ പെണ്ണ് സ്കൂളിൽ പോകാൻ നിൽക്കുന്ന ടൈമായിരിക്കും അമ്മയും അച്ഛനും സീരിയസ് ആയിട്ട് അവളെ വിളിക്കുന്നുണ്ടാവുക. അവളാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പൊക്കിന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്ന ടൈമായിരിക്കും അമ്മ പറയുന്നുണ്ടാവുക, ഈ ഒരു പ്രായത്തിൽ റൊമാൻസ് ഒക്കെ സ്വാഭാവികമാണ്, അതൊന്നും വിചാരിച്ചിട്ട് മോള് പേടിക്കേ വേണ്ടാന്ന് പറയേ. നമ്മളെ പെണ്ണാണെങ്കിൽ ചോദിക്കും, നിങ്ങളതൊന്നും ഈ പറയുന്നതെന്ന് ചോദിക്കുന്നേരം അമ്മയാണെങ്കിൽ പറയൂ, നിന്റെ പ്രായത്തിൽ നമുക്കിങ്ങനെ റൊമാൻസ് ഒക്കെ ഉണ്ടായിനെ, അത് ഓൾഡ് ഫാഷനാന്ന് വിചാരിച്ചിട്ട് നീ നമ്മളോടൊന്നും പറയാണ്ട് നിൽക്കേണ്ട, നിനക്ക് എന്തെല്ലാം അറിയണ്ടേന്നുള്ളതൊക്കെ ഈ ഒരു ബുക്കിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു ബുക്ക് എടുത്തിട്ട് കൊടുക്കുകയോ. എന്തോ ഒരു മോശമായിട്ടുള്ള, മോശം എന്നല്ല, എന്തോ ഒരു ബുക്കായിരിക്കും. അത് കാണുമ്പോൾ തന്നെ അവളാണെങ്കിൽ പറയുന്നുണ്ട് എനിക്കതൊന്നും കാണാൻ കഴിയില്ല എന്നൊന്ന് പറഞ്ഞിട്ട് അമ്മക്ക് തന്നെ തിരിച്ചു കൊടുക്കേ. പക്ഷെങ്കിൽ അമ്മേൻ്റെയും അച്ഛൻ്റെയും മുഖം എന്തോ ഒരു പോലെ തോന്നുന്നേരം അവളാണെങ്കിൽ പറയും, അമ്മ ഈ ഒരു ബുക്ക് റൂമിൽ വെച്ചോ, ഞാൻ വയ്യ എടുത്തിട്ട് നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോകുന്നുണ്ടാവും. മീൻസ് ഈ ഒരു പ്രായത്തിൽ നമ്മളെ നാട്ടിലെ പേരൻസ് ആണെങ്കിൽ റൊമാൻസ് ആയിട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തച്ചു കൊല്ലും ചില സമയം ചിലവരെ. എങ്കിൽ അവരെ നാട്ടിൽ ഇതാ ഇതുപോലെ പറഞ്ഞ് മനസ്സിലാക്കാനൊന്ന് ഫസ്റ്റ് ട്രൈ ചെയ്യുക.
നമ്മളെ പെണ്ണാണെങ്കിൽ സ്കൂളിൽ എത്തിയതിനു ശേഷം ക്ലാസ് തുടങ്ങുന്നുണ്ടാവുക. അതേ ടൈം ഇവരെ ക്ലാസ് ആറാണെങ്കിൽ വന്നിട്ട് പറയും, ഈ ഒരു പീരീഡ് നിങ്ങൾക്ക് നിങ്ങളെ ഇംഗ്ലീഷ് ടീച്ചറല്ലേ, ടീച്ചറാണെങ്കിൽ പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് പോയിട്ടാണുള്ളത്, ആ ഒരു ഗ്യാപ്പിൽ നിങ്ങൾക്കൊരു പുതിയ ടീച്ചർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ക്യൂയിലി എന്ന് പറഞ്ഞിട്ടൊരു ടീച്ചറെ പരിചയപ്പെടുത്തുക. ടീച്ചറെ കാണാൻ ഭയങ്കര ക്യൂട്ടായത് കൊണ്ട് തന്നെ പിള്ളേരെല്ലാം അന്തം വിട്ട കുന്തം പോലെ നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമായിരിക്കും നമ്മളെ പെണ്ണിനെ പൊക്കിയ ഒരു സാറില്ലേ, ആ ഒരു സാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. സാറാണെങ്കിൽ ക്ലാസ് മാറിപ്പോയോ എന്നുള്ള രീതിയിലായിരിക്കും വന്നിട്ടുണ്ടാവുക. അതേ ടൈമല്ലേ ഗോൾ അടിച്ചതുപോലെ നമ്മളെ കുയിലി മിസ്സിനെ കാണുന്നത്. കുയിലി മിസ്സിനെ കണ്ടത് നമ്മളെ സാറിന്റെ മനസ്സിലാണെങ്കിൽ പ്രണയം പൂവണിയുന്നുണ്ടാവും. മിസ്സിന്റെ മനസ്സിൽ പൂവണിഞ്ഞോ ദൈവത്തിന് അറിയില്ല. എന്തായാലും ഗ്ലാസ് മാറി വന്നോണ്ട് സാറിനൊരു ഗോൾ അടിച്ച്. ക്ലാസ് എല്ലാം കഴിഞ്ഞിട്ട് ക്രഷിന്റെ ഫ്രണ്ട് പോകാൻ നിൽക്കുന്നേരം ക്രഷിനോടാണെങ്കിൽ ഈ ഒരു വീക്കെൻഡിൽ എന്തോ ഒരു ഫാമിലി പ്രോഗ്രാമിനുണ്ട്, അതിന് വരണമെന്ന് പറയേ. സീഹയാണെങ്കിൽ ഞാനും കൂടി വന്നോട്ടെ എന്ന് ചോദിക്കുന്നേരം അവളാണെങ്കിൽ പറയും, നിനക്കൊന്നും വരാൻ പറ്റൂല, ഞാനും ഇവനും ആണെങ്കിൽ ഒരേ ഫാമിലീന്റെ ഭാഗമാണ്, അതായത് ഇവളച്ഛനും ഇവന്റെ അച്ഛനും ഫ്രണ്ട്സ് ആയിരിക്കും, അതിന്റെ പേരിലായിരിക്കും അവളങ്ങനെ പറയുന്നുണ്ടാവുക, അതുകൊണ്ട് നമുക്ക് മാത്രമുള്ളൊരു ടുഗദർ ആണെന്ന് പറഞ്ഞിട്ടായിരിക്കും അവള് പോകുന്നുണ്ടാവുക. നമ്മളെ സീഹയാണെങ്കിൽ വന്നോട്ടെ എന്ന് ചോദിച്ചിട്ട് അവള് വരണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവളെ കളിയാക്കിയിട്ട് അവള് കാണിച്ച അതേ ആക്ഷനിലായിരിക്കും അവളും പോകുന്നുണ്ടാവുക. അങ്ങനെ ഈ ഒരു ക്രഷ് ആണെങ്കിൽ പോകാൻ നിൽക്കുന്നേരം നമ്മളെ പെണ്ണിനോട് നീ വരുന്നോന്ന് ചോദിക്കേ. ഷീ ആണെങ്കിൽ നമ്മളെ ചെന്നിനെ നോക്കിയിട്ടാണെങ്കിൽ പറയും, ഹേ ഞാൻ വരുന്നില്ല, കുറച്ച് ടൈമും കൂടി കഴിഞ്ഞിട്ട് ഞാൻ വരുന്നുള്ളൂ എന്നായിരിക്കും പറയുക. ഇത് കേൾക്കുമ്പോൾ ക്രഷിന്റെ മുഖം ഒന്ന് വാടുന്നുണ്ട് തോന്നുന്നു തോന്നുന്നുണ്ട് നല്ല ചെറുങ്ങനെ ഒന്ന് വാടുന്നുണ്ട്. ക്രഷിന് എന്തോ ഒരു ക്രഷ് നമ്മളെ പെണ്ണിനോട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളെ ചെന്നിനാണെങ്കിൽ ഇവളിങ്ങനെ പറഞ്ഞത് കൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മളെ പെണ്ണിന്റെ കൂടെ പോകുന്നുണ്ടാവും. നമ്മൾ കാണുന്നത് നമ്മളെ സീഹേനെയായിരിക്കും. അവനാണെങ്കിൽ അമ്മേനെയും സഹായിച്ചിട്ട് അമ്മ അലക്കിക്കൊണ്ടിരിക്കുന്ന ഡ്രസ്സെല്ലാം എടുത്തിട്ട് അമ്മേനെ ഹെൽപ്പ് ചെയ്യുവേ. എന്നിട്ട് അകത്ത് പോയിട്ട് അവന്റെ പൊട്ടിയ ഷൂ നന്നാക്കുന്നുണ്ടാവും. അവന്റെ അവസ്ഥയും ഭയങ്കര ദയനീയാന്നുള്ള കാര്യമായിരിക്കും നമുക്ക് ഈ ഒരു സീനിലൂടെ കാണിച്ചു തരുന്നുണ്ടാവുക. എല്ലാവരും ഒരു സാധാരണ കുടുംബത്തിൽ ജീവിക്കുന്നതായിരിക്കും. ഈ സീഹെ അവൻ ഇങ്ങനെ പാർട്ട് ടൈം ജോബ് എടുക്കുന്ന സ്ഥലത്ത് നമ്മളെ ചെക്കിനെയും കൊണ്ടുപോകുന്നുണ്ടാവും. അവന്റെ ജോബിന്റെ ആവശ്യം എന്താണെന്ന് നമുക്കറിയാലോ, നമ്മളെ പെണ്ണിന്റെ ചികിത്സക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അവന്റെ ബോസിനോട് കെഞ്ചി ചോദിക്കുന്നുണ്ട്. ബോസ് ആണെങ്കിൽ ഹാ ഇന്ന് തൊട്ടിട്ട് പണിയെടുത്തോ, എന്നാണോ നിനക്ക് സാലറി കിട്ടുന്നത്, അതേ ഇവനും കിട്ടൂന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും പറയുന്നുണ്ടാവുക. നമ്മളെ പിള്ളേർ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുന്നുണ്ടാവും. നമ്മളെ സീഹയും ചെന്നും കൂടിയിട്ട് പണിയെടുക്കുന്നേരം ആ ദിവസം സീഹ നേരത്തെ പോകുകയും അവന്റെ അമ്മേന്റെ ബർത്ത്ഡേ ആണ്, അമ്മക്ക് എന്തെല്ലാം ഗിഫ്റ്റ് ഒക്കെ വാങ്ങണമെന്ന് പറഞ്ഞിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അവനെ നേരത്തെ വീട്ടിലേക്ക് വിട്ടത് കൊണ്ട് തന്നെ ബോസിന്റെ കൈയും കാലും പിടിച്ചിട്ട് ടാൻസും നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയാ നമ്മള് അനുഗ്രഹമൊക്കെ കൊടുത്തിട്ടായിരിക്കും പോകുക. അങ്ങനെ ഇവൻ അവിടുന്ന് പോകുന്നവരായിരിക്കും ബോസിന്റെ കൂടെ വന്ന ആള് നമ്മളെ ചെക്കനെ കാണുന്നുണ്ടാവുക. ഇവൻ ഇവിടെ പുതിയതാണോ എന്ന് ചോദിക്കുന്നേരം അയാളാണെങ്കിൽ ഹാന്ന് പറയേ. ഇയാളാണെങ്കിൽ നമ്മളെ ചെക്കനെ ഒരുമാതിരി രീതിയിൽ നോക്കുന്നുണ്ടാവും. അത് മാത്രമല്ല ബോസിനോട് അവിടുന്ന് പോയിക്കോ ഞാൻ ഇപ്പം വരാമെന്നും പറയുന്നുണ്ടാവേ.
ഇനി നമ്മളെന്തെങ്കിലും ചെക്കൻ എന്തെങ്കിലും പണി ഒപ്പിച്ചിട്ട് അവനിട്ടിട്ട് അടി കൊടുക്കാനാണെന്നൊന്നും ദൈവത്തിനറിയാം. അതവിടെ കട്ട് ചെയ്തിട്ട് നമ്മൾ കാണുന്നത് ക്രഷിന്റെ വീട്ടിലെ വീക്കെൻഡിലൊരു പരിപാടി വെക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സംഭവമായിരിക്കും. സംഭവം വലിയ പരിപാടിയൊന്നുമില്ല, ഇവർ രണ്ടാളെ ഫാമിലി തമ്മിൽ ഒന്ന് മീറ്റ് ചെയ്യുന്ന അത്രേ ഉണ്ടാവുള്ളൂ. ഇവർ പണ്ട് തൊട്ടേ ഫ്രണ്ട്സ് ആയതുകൊണ്ട് വലിയ മുഖപരിയൊന്നുമില്ലാത്തൊരു മീറ്റിംഗ്. അതേ ടൈമായിരിക്കും നമ്മളെ ക്രഷിന്റെ അച്ഛൻ പറയുന്നുണ്ടാവുക, ഞാനിങ്ങനെ അറിഞ്ഞ് നിന്റെ കൂടെ ഇരിക്കുന്ന പെണ്ണിനാണെങ്കിൽ ഹെപ്പറ്റൈറ്റീസ് ഉണ്ടത്, നീ എന്തിനാ അവളെ കൂടി ഇങ്ങനെ പഴകുന്നത്, അതൊന്നും അത്ര നല്ല കാര്യമല്ല, അങ്ങനെ ഇങ്ങനെ നോക്കാ പറഞ്ഞിട്ട് നമ്മളെ ചെക്കനെ കുറ്റപ്പെടുത്തി കൂടെ നിൽക്കുന്നുണ്ടാവേ. അവനാണെങ്കിൽ അച്ഛൻ ഈ ഒരു കാര്യം എങ്ങനെയാ അറിഞ്ഞതെന്ന് ചോദിക്കുന്നേരം അച്ഛൻ അതിനൊരു മറുപടി കൊടുക്കുന്നുണ്ടാവില്ല. നമ്മളെ ക്രഷ് ആണെങ്കിൽ പറയും അവൾക്ക് അങ്ങനത്തെ ഒരു അസുഖമില്ല, അത് വേറെ റൂമറാണ്. ഈ ഒരു കെസിനോട്, അതായത് ഇവന്റെ മറ്റേ ആ പെണ്ണില്ല, ആ പെണ്ണിന്റെ പേര് കെസിൻ എന്നായിരിക്കും, കെസിനോട് ചോദിച്ചു എന്ന് പറയുന്നത് കെസിനും ആണെങ്കിൽ നമ്മളെ ക്രഷിനെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ടാവും. കാരണം നമ്മളെ ക്രഷിന്റെ മുന്നിൽ നിന്ന് നമ്മളെ പെണ്ണിനെ കൊണ്ട് കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കെസിനൊരു ബാഡ് ഇമേജ് ആണല്ലോ, അതുകൊണ്ടായിരിക്കും അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ഈ ഒരു കാര്യം അച്ഛൻ പറഞ്ഞതിന് ശേഷം നമ്മളെ ചെക്കന് മൂഡ് ഓഫ് ആയിരിക്കും. ഇതേ ടൈം ആ ഒരു ബാറ് പോലത്തെ സ്ഥലത്ത് നോക്കുന്നാണെങ്കിൽ ഇവനെ വലിച്ചിട്ടിട്ട് അടിക്കുമെന്ന് വിചാരിച്ച അയാൾ നമ്മളെ ചെന്നുവാണെങ്കിൽ ഇരുന്ന് വർത്തമാനം പറയുന്നുണ്ടാവും. അയാൾക്കാണെങ്കിൽ അയാളെ ഏതോ ഒരു ഡ്രീം പ്രൊജക്ട് ഉണ്ടാവേ, അതിനാണെങ്കിൽ ഇവന്റെയും കൂടി ഹെൽപ്പ് വേണം, നീയും കൂടി എന്നെ സഹായിക്കണം, നീ അവിടെ വരണം, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവനോട് കെഞ്ചിക്കോണ്ട് നിൽക്കുന്നതായിരിക്കും. ഇവൻ ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. പറഞ്ഞതിന്റെ മേലെ പറഞ്ഞതിന്റെ മേലെ പറഞ്ഞോണ്ട് നിൽക്കുന്നവരെ നമ്മളെ ചെക്കനാണെങ്കിൽ പോകാൻ നിൽക്കും. സംഭവം എന്തോ ഒരു വള്ളിക്കെട്ട് കേസാണ്, അതുകൊണ്ടാണ് നമ്മളെ ചെക്കൻ നിൽക്കാത്തത്. അവസാനം നമ്മളെ ചെക്കനാണെങ്കിൽ പറയും എനിക്ക് നിന്റെ ഭ്രാന്ത് കേട്ട് നിന്നിട്ടുണ്ടെങ്കിൽ എനിക്കും കൂടി ഭ്രാന്താകുന്നു എന്ന് പറഞ്ഞിട്ട് അത് അവിടുന്ന് എണീച്ചിട്ട് പോകും. രാത്രി ആകുന്നേരം നമ്മളെ ചെക്കൻ്റെ അച്ഛനും നമ്മളെ പെണ്ണിൻ്റെ അച്ഛനും കൂടിയിട്ട് ഡ്രിങ്ക്സ് അടിച്ചുകൊണ്ട് നിൽക്കുന്നതായിരിക്കും. അവർ പണ്ടത്തെ ഓരോ പഴം പുരാണങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. ഇതും കേട്ടോണ്ടായിരിക്കും നമ്മളെ ചെക്കൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ചെക്കൻ വരുന്ന ടൈം നമ്മളെ പെണ്ണിനെയും ചെക്കനെയും കൊണ്ടുള്ളൊരു സംസാരം അവിടെ നടന്നേന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ അവനാണെങ്കിൽ ഒളിച്ച് നിന്നിട്ട് കേൾക്കുന്നുണ്ടാവും. അതേ ടൈം നമ്മളെ ചെക്കൻ്റെ അച്ഛനാണെങ്കിൽ പറയൂ, നീ നിന്റെ മകനായിട്ടുള്ള ചെന്നിനെ എനിക്ക് തന്നിട്ടില്ലെങ്കിൽ എൻ്റെ ലൈഫ് ഒരുപാട് ബാഡായിരുന്നു, അതുപോലെ തന്നെ അവരും ബ്രദേഴ്സായിട്ടല്ലേ ഇപ്പം വളരുന്നതെന്നായിരിക്കും നമ്മൾ ഈ ഒരു അച്ഛൻ പറയുന്നുണ്ടാവുക. ഇത് നമ്മളും നമ്മളെ ചെക്കനും ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അവനാണെങ്കിൽ ഈ ഒരു കാര്യം എന്താ പറയുക വിശ്വസിക്കുന്നതിലും അപ്പുറം എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും. റൂമിൽ പോയിട്ട് അവൻ എന്നാ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്ന് തിരിയുന്നുണ്ടാവില്ല. ഉറക്കത്തിൽ മൊത്തം ഇവർ പറഞ്ഞ ഈ ഒരു കാര്യം ഇങ്ങനെ മൈൻഡിലൂടെ പോകുന്നതായിരിക്കും. അവനാണ് അവനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. മീൻസ് അവനാണെങ്കിൽ അവളോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നു നമുക്കെല്ലാവർക്കും ഫീൽ ചെയ്തിനല്ലോ. ആ ഒരു ഇഷ്ടം സ്വന്തം സിസ്റ്ററിനോട് തോന്നാത്തൊരു രീതിയിലായിരുന്നു എന്നുള്ളൊരു തിങ്ക് അവൻ്റെ മൈൻഡിൽ വരുന്നുണ്ടാവും. അത് സ്വന്തം രക്താന്നും കൂടി അറിയുമ്പോൾ ഉണ്ടാകുന്ന അവൻ്റെ ഒരു മാനസികാവസ്ഥ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നമ്മളെ ചെക്കനാണെങ്കിൽ ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അവൻ്റെ അടുത്ത് ഒന്നും അറിയാണ്ട് നമ്മളെ പെണ്ണ് വന്നിട്ട് എപ്പോൾ ഉള്ളതുപോലെ തന്നെ സംസാരിക്കുക. പക്ഷേങ്കിൽ അവനാണെങ്കിൽ അതും മൈൻഡിൽ വെച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നേ ഉണ്ടാവില്ല. അവളാണെങ്കിൽ കുത്തി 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 ചോദിക്കുന്നുണ്ടാവും. പക്ഷെങ്കിലും നമ്മളെ ചെക്കനാണെങ്കിൽ കമാന്നുള്ളൊരു അക്ഷരം മിണ്ടൂല. അവൻ എന്നാ പറയുക, നീ എൻ്റെ സിസ്റ്ററാണെന്നാ. ഇത്ര കാലം അങ്ങനെ കാണാത്ത ഒരാളോട് അതങ്ങനെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യമല്ലേ. അങ്ങനെ ഇവർ രണ്ടാളും എപ്പോൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് പോയിട്ടിരുന്നിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ ഒരു കൂസലും ഉണ്ടാവില്ല. പെണ്ണാണെങ്കിൽ അവൻ്റെ ഫുഡെല്ലാം എടുത്ത് തിന്നുന്നുണ്ടാവേ. അതായത് എപ്പോഴും ഇങ്ങനെ തിന്നുന്ന തിന്നുന്നേരം ഇവർ തമ്മിലൊരു അടിയുണ്ടാവും. പക്ഷേ ഈ പ്രാവശ്യമാണെങ്കിൽ നമ്മളെ ചെക്കനാണെങ്കിൽ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഇതൊക്കെ കാണുന്ന കടയുടമയാണെങ്കിൽ പറയും, എടാ നിനക്ക് എന്നാ പ്രശ്നം, നിനക്ക് അവളെ ഇഷ്ടമാണോ? ഇവളെ മുന്നേ തന്നെ ആയിരിക്കും പറയുന്നുണ്ടാവും, നിനക്ക് അവളെ ഇഷ്ടമാണോ? മറ്റേ ചെക്കൻ വന്നിട്ട് ഇവളെ കൂടെ ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞിട്ടാണോ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുന്നേരം നമ്മളെ ചെക്കനാണെങ്കിൽ അതൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ടാവേ. ക്ലാസ്സിൽ വന്നിട്ടും ഇതേ അവസ്ഥയായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ മാക്സിമം അവൻ്റെ അടുത്തേക്ക് പോയിട്ട് ഇതുപോലെ ഇരുന്നിട്ട് അവനോട് ഭയങ്കര സ്നേഹത്തിൽ എന്നാ കാര്യം എന്നൊക്കെ ചോദിക്കാൻ ശ്രമിക്കുന്നുണ്ടാവേ. പക്ഷേങ്കിൽ അവന് പറയണമെന്നുണ്ടാവും. എന്നാലും അവളിൽ അട്രാക്റ്റ് ആയിട്ട് അവനൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയില്ല, അങ്ങനത്തെ ഒരവസ്ഥയായിരിക്കും. ഇതൊക്കെ ക്ലാസ്സിലെ പിള്ളേർ കാണൂലേ, പ്രത്യേകിച്ചിട്ട് സീഹയും പുയിലിയും രണ്ടും കൂടിയിട്ട് ഓരോ റൂമേഴ്സ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ടാവും. അവർ തമ്മിൽ ഇനി എന്തെങ്കിലും പ്രശ്നമായിരിക്കുമോ അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് നൂറ് കൂട്ടം റൂമേഴ്സ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ടാവും. പിന്നെ നമുക്ക് റൂമേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ അത്ര വലിയ പാടൊന്നുമില്ലല്ലോ, വായി തോന്നി എന്തും പറയാലോ. ക്ലാസ് തുടങ്ങുന്ന ടൈം പണ്ട് ഇവൾ ഇഗ്നോർ ചെയ്ത ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പേപ്പറിൽ ഓരോന്ന് എഴുതിയിട്ട് ഇവക്ക് കൊടുത്ത ഓർമ്മയില്ലേ, അതുപോലെ തന്നെ ഇവളാണെങ്കിൽ ഇവൻ അതുപോലെ ചെയ്യുന്നുണ്ടാവേ. പക്ഷേങ്കിൽ പണ്ട് നമ്മളെ ചെക്കനെ സാറ് പൊക്കിയിട്ടുണ്ടാവില്ല, പക്ഷേങ്കിൽ ഇവളെ പൊക്കിയിട്ട് നല്ല പൊരിഞ്ഞ ചീത്ത കിട്ടുന്നുണ്ടാവും. അതൊന്നും അവൾക്കൊരു കുഴപ്പമായിരിക്കില്ല. അവക്കാണെങ്കിൽ ഇവൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് അറിയണം. അവളെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇവക്ക് അസുഖമെന്ന് അറിഞ്ഞ ടൈം ഇവനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം, പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. പക്ഷേങ്കിൽ പെട്ടെന്ന് അവൻ എന്നാ പറ്റിയെന്നുള്ള കാര്യം ഇവക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. അതിൻ്റെ ഒരു ടെൻഷനിലായിരിക്കും ഇവളുണ്ടാവുക. ഫുഡ് കഴിക്കുന്ന ടൈമും ഇവനാണെങ്കിൽ ഇവളെ മൈൻഡ് ആക്കുന്നുണ്ടാവില്ല. ഇവളാണെങ്കിൽ വേറെ പിള്ളേരുടെ അടുത്ത് പോയിട്ട് ഇരിക്കാന്ന് വിചാരിച്ചാലും ആ പിള്ളേർക്ക് ഇവളുടെ അടുത്ത് ഇരിക്കാൻ താല്പര്യമില്ല ഇല്ല എന്നുള്ള കാര്യം ഇവക്ക് നല്ലോണം അറിയുന്നത് കൊണ്ട് തന്നെ അവൾ സങ്കടപ്പെട്ടിട്ട് നിൽക്കുന്നതായിരിക്കും. നമ്മളെ ക്രഷ് ചെക്കനാണെങ്കിൽ അവനോട് അവളടുത്ത് സോറി അവൻ്റെ അടുത്ത് വന്നിട്ട് ഇരുന്നു എന്ന് പറയുന്നുണ്ടാവുക. അവളും ഭയങ്കര ഹാപ്പിയിൽ അവിടെ പോയിട്ടിരിക്കുക. അവനാണെങ്കിൽ അവൻ്റെ ഫുഡൊക്കെ ഇവന് ഇവക്ക് ഷെയർ ചെയ്തിട്ടാണെങ്കിൽ പറയൂ, നിന്റെ വാല്യൂ മനസ്സിലാക്കാത്ത ആരെ കൂടി നീ നിൽക്കേണ്ട ആവശ്യമില്ല, നിനക്കൊരു ഫ്രണ്ടായിട്ട് ഞാനുണ്ട് എന്ന് പറയും. അത് നമ്മളെ ചെന്ന് കേൾക്കേണ്ട രീതിയിൽ തന്നെ പറയുന്നുണ്ടാവേ. സിറ്റുവേഷൻ മുതലടക്കാൻ ഒരാൾ കൂടി ഉണ്ടാവും എന്ന് പറയില്ല, അതുപോലത്തെ ഒരാളായിരിക്കും നമ്മളെ ക്രഷ്. ഇത്ര നേരം നമ്മളെ പെണ്ണെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളെ ചെക്കനെ രാത്രി ആകുന്ന ടൈം അവളെ കൊണ്ട് ആലോചിക്കാണ്ട് നിൽക്കാൻ പറ്റുന്നേ ഉണ്ടാവില്ലേ. അതുപോലെ തന്നെയായിരിക്കും അവളെ അവസ്ഥ. രാത്രി ആകുമ്പോൾ അവളാണെങ്കിൽ അവനെ കൊണ്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ടാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാൾക്കും രണ്ട് തരത്തിലത്തെ ഒരു ഫീലിങ്സ് ആണ്. അത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഒരാൾ ഒരാളോടൊന്ന് ഓപ്പൺ ആയിട്ട് സംസാരിച്ചാൽ സംടൈംസ് തീരുമായിരിക്കും. പക്ഷേങ്കിൽ അത് ഒരു പേടി കൊണ്ട് അവർ മുതിരൊന്നുമില്ല. പുതിയ ഇംഗ്ലീഷ് ടീച്ചർ ആണെങ്കിൽ ഇവരോട് ഒരു കോമ്പസിഷൻ കൂടി എഴുതിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ പെണ്ണാണെങ്കിൽ ചെക്കനെ സമാധാനിക്കാന്ന് സമാധാനിപ്പിക്കാന്നെന്ന് വിചാരിച്ചിട്ട് അവനും കൂടി വേണ്ടിയിട്ട് എഴുതിയിട്ടുണ്ടാവും. പക്ഷേങ്കിൽ അവനാണെങ്കിൽ അത് വാങ്ങാൻ വരെ കൂട്ടാക്കുന്നുണ്ടാവില്ല. ഇതേ ടൈം നമ്മളെ സാറാണെങ്കിൽ ക്യുയിലി മിസ് വന്നത് കൊണ്ട് തന്നെ മിസ്സിനെ ഒന്ന് വളക്കാന്ന് വിചാരിച്ചിട്ട് സൗന്ദര്യമൊക്കെ സംരക്ഷിച്ചോട് നിൽക്കുന്നവരായിരിക്കും പിള്ളേരെ ക്ലാസ് സാറായിട്ടുള്ള സാങ് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക.
സാങ് ആണെങ്കിൽ മിണ്ടാണ്ട് നിന്നിട്ട് ഈ സാർ എന്തെല്ലാം കുരുട്ടത്തര കാണിക്കുന്നെന്ന് കണ്ടുപിടിക്കുന്നുണ്ടാവേ. പെട്ടെന്ന് നമ്മളെ സാറ് ബാക്കോട്ടേക്ക് നോക്കുന്നേരം സാങ്ങിനെ കാണുമ്പോൾ എന്തായാലും പേടിക്കുമല്ലോ. അതിന്റെ പേരിൽ ഈ ഒരു സാറ് സാങ്ങിനെ ചീത്ത വിളിച്ചോട് നിൽക്കുന്നവരായിരിക്കും ക്യൂലി മിസ് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. മിസ് ആണെങ്കിൽ ഒരു ബുക്ക് കണ്ടിട്ട് വല്ലാണ്ട് ഷോക്കാവേ. ഷോക്കാവുന്ന ടൈമിൽ തന്നെ നമ്മളെ സാറാണെങ്കിൽ ചോദിക്കും, എന്നാ മാഡം എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾ ഓക്കെ അല്ലേ, ആ ബുക്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നേരം, അതായത് ഓവർ കെയറിങ് എല്ലാ റൊമാൻസിലും എല്ലാ വൺ സൈഡ് ലവിലും അത് ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു ഇത്. ഇതേ ടൈപ്പ് നമ്മളെ സാങ് സാറും എന്നാന്ന് ചോദിക്കുന്നേരം മിസ് ആണെങ്കിൽ ചോദിക്കും, നമ്മളെ ക്ലാസ്സിലത്തെ ഷീയില്ലേ, അവളോട് മാത്രമല്ല എല്ലാവരോടും ഞാൻ കോമ്പസിഷൻ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേങ്കിൽ ഷീൻ്റെ കോമ്പസിഷൻ ഒരു പുതുമയുള്ളതാണ്, എന്തൊരു അടിപൊളിയാണ്, നിങ്ങളൊരിക്കൽ വായിച്ചു നോക്കുമെന്ന് പറയേ. സാങ്ങും അത് വായിച്ചു നോക്കുമ്പോൾ ശരിക്കും ഷോക്കാവുന്നുണ്ടാവും. കാരണം അത്രക്ക് അടിപൊളിയായിട്ടായിരിക്കും അവളത് എഴുതിയിട്ടുണ്ടാവുക. ഈ കാര്യങ്ങളൊക്കെ കണ്ടോണ്ട് നേരത്തെ നമ്മളെ സാങ് സാറ് ഈ ഒരു സാറെ പേടിപ്പിച്ചതും കൊണ്ട് ആലോചിച്ചിട്ട് ഈ സാറാണെങ്കിൽ സാങ് സാറെ ബാക്കിൽ നിൽക്കുന്നുണ്ടാവേ. സാങ് ആണെങ്കിൽ ഇവനെ കാണുമ്പോൾ പേടിക്കുന്നുണ്ടാവും. അവനാണെങ്കിൽ ചോദിക്കും, പേടിച്ച ഇതുപോലെ ഞാനും നേരത്തെ പേടിച്ചെന്ന് പറഞ്ഞിട്ട് സാങ്ങിനോട് പറയാ. സാങ് ആണെങ്കിൽ ഇവനോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അറിയുന്നത് കൊണ്ട് വായി പൂട്ടിയിരിക്കുന്നുണ്ടാവും. അത് മാത്രമല്ല ഈ സാറും കൂടി ആ ഒരു കോമ്പസിഷൻ വായിക്കുമ്പോൾ സാറും പറയുന്നുണ്ടാവും ഇവർക്കും നമ്മളെ ഷീ അടിപൊളിയാണെന്ന്. അതേ ടൈം ക്യൂലി മിസ് ആണെങ്കിൽ അവളെ കഴിവ് പുറത്തെടുക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു മത്സരം വെക്കണമല്ലോ, അതുപോലത്തെ എന്തെങ്കിലും മത്സരം ഈ ഒരു സ്കൂളിലുണ്ടോ എന്ന് ചോദിക്കുന്നവർ സാറാണെങ്കിൽ പറയും, ഇതുവരെ നമ്മൾ അങ്ങനെയൊന്നും വെച്ചിട്ടില്ല, പക്ഷേങ്കിൽ അവക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം കണ്ടുപിടിക്കാമെന്ന് ക്യൂലി മിസ്സിനോട് പ്രോമിസ് ചെയ്യുന്നുണ്ടാവും. ഇതുപോലത്തെ ക്ലാസ് സാറുമാരുണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും എല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ഇങ്ങനെ നമ്മളെ സാങ് സാറ് നേരെ നമ്മളെ പെണ്ണിൻ്റെ അടുത്ത് വന്നിട്ടാണെങ്കിൽ പറയും, നമ്മളെ സ്കൂളിൽ ഒരു സ്പീച്ച് നടത്താൻ പോകുന്നുണ്ട്, ആ ഒരു സ്പീച്ച് നീ പറയണമെന്ന് പറയേ. നമ്മളെ പെണ്ണാണെങ്കിൽ ഞാനാ ഞാൻ തന്നെയാണോ, നിങ്ങൾക്ക് ആള് മാറിപ്പോയിട്ടില്ലല്ലോ എന്നുള്ളൊരു രീതിയിൽ നമ്മളെ സാറിനെ നോക്കുന്നേരം സാറാണെങ്കിൽ പറയും, നീ തന്നെയാന്ന് പറയേണ്ടത്, നിന്റെ കോമ്പസിഷൻ നമ്മൾ കണ്ടിന്, അത് അടിപൊളിയാണ്, അതിനൊരു മുൻകൈയായിട്ട് നീ ഒരു കാര്യം ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയേ. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, എനിക്ക് പേടിയാണ്, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറയുന്നേരം സാറാണെങ്കിൽ പറയും, പേടിക്കൊന്നും വേണ്ട, നിനക്ക് ധൈര്യത്തിന് ഞാൻ അവിടെ ഉണ്ട് എന്ന് പറയും. അത് കേൾക്കുമ്പോൾ നമ്മളെ പെണ്ണിന് കുറച്ച് ആശ്വാസമാകും. ഇതുപോലെ തന്നെ നമ്മളെ സീഹന്റെ വീട്ടിൽ നോക്കുന്നാണെങ്കിൽ അവന്റെ അമ്മ അവൻ ഒളിപ്പിച്ച് വെച്ച ആ ഒരു കീറിയ ഷൂവിലെ അതെടുത്തിട്ട് വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുന്നതായിരിക്കും. അതും കണ്ടോണ്ടായിരിക്കും നമ്മളെ ചെക്കൻ വരുന്നുണ്ടാവുക. അവൻ അതിന്റെ ദയനീയ അവസ്ഥ അറിയുന്നത് കൊണ്ട് തന്നെ അമ്മേന്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിയെടുക്കാൻ നോക്കുന്നതായിരിക്കും. അത് പിന്നെയും കീറുന്നുണ്ടാവുക. അത് കണ്ടപാട് അമ്മയാണെങ്കിൽ പറയും, എനിക്കറിയാം നമ്മളെ കയ്യിൽ പൈസ ഇല്ലാന്ന്, പക്ഷേങ്കിൽ പക്ഷേങ്കിൽ എൻ്റെ മോൻ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് പോകുന്ന കാണാൻ എന്നെക്കൊണ്ട് ആവൂല, നിനക്ക് എന്തെങ്കിലും വേണമെങ്കിലും നിനക്ക് എൻ്റെ അടുത്ത് പറഞ്ഞൂടെ, നിന്റെ നല്ല മനസ്സാണ്, അതുകൊണ്ടാണ് നീ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തുനിന്ന് ഹൈഡ് ചെയ്യുന്നത്, പക്ഷേങ്കിൽ പക്ഷേങ്കിൽ ഇതൊക്കെ നീ പറഞ്ഞേ പറ്റുള്ളൂ, നിനക്ക് പുതിയ ഷൂ വാങ്ങേണ്ട പൈസ ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് അമ്മ അകത്തേക്ക് പോകുകയും. ഇത്ര ഇമോഷണലായിട്ട് പറഞ്ഞ അമ്മേനോട് അവനാണെങ്കിലും പറയും, അമ്മ എൻ്റെ പാൻറ്റിന് രണ്ട് തോട്ടയുണ്ട്, അതുകൊണ്ട് പുതിയ പാൻറ്റും കൂടി വാങ്ങിക്കോട്ടെ എന്ന് ചോദിക്കുന്നേരം അമ്മയാണെങ്കിൽ പറയും, ഒരു ചെറിയൊരു ഹോളല്ലേ അത് ഞാൻ അടച്ചു തന്നോളൂ എന്ന് പറയും. സീഹ പിന്നെ ഒരു വാക്ക് മിണ്ടുന്നുണ്ടാവില്ല. അങ്ങനെ നമ്മളെ പെണ്ണ് നടന്നു വരുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അവൾക്ക് എന്തെല്ലോ അസ്വസ്ഥതയൊക്കെ ഉണ്ടാവുമായിരിക്കും. പെട്ടെന്നായിരിക്കും അവൾ അവിടെ വോമിറ്റ് ചെയ്യുന്നുണ്ടാവുക. അവൾ വോമിറ്റ് ചെയ്യുന്ന ടൈം തന്നെ എല്ലാവരും ഇവളെ അസുഖം പറഞ്ഞിട്ട് ഇവൾ എന്തെല്ലോ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടാവേ.
ഒരാൾ വരെ അവളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവില്ല. ആ ഒരു സീൻ അവിടെ കട്ടായിട്ട് നമ്മൾ കാണുന്നത് ആ ഒരു സ്പീച്ച് പറയുന്ന ദിവസത്തെ കാര്യമായിരിക്കും. ആ സ്പീച്ച് പറയുന്നതിനെക്കാട്ടി മുന്നേ ഒരു മെയിൻ ആളുണ്ടാവില്ലേ, അയാളാണെങ്കിൽ അയാളെ സ്പീച്ച് പറഞ്ഞതിന് ശേഷം രണ്ടാമത് ഈ ഒരു സ്കൂളിലത്തെ ഒരാൾ റെപ്രസെൻ്റ് ആയിട്ട് സ്പീച്ച് പറയാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ പെണ്ണിനെ ക്ഷണിക്കുന്നുണ്ടാവും. അവളാണെങ്കിൽ വന്നിട്ട് സ്റ്റേജിൽ നിന്ന് അവളെ പരിചയപ്പെടുത്തിയ പാട് എല്ലാവരും അവളെ പേര് കേട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ കുറ്റങ്ങൾ പറഞ്ഞോണ്ട് നിൽക്കുന്നുണ്ടാവേ. ഇവളല്ലേ ഒരു അസുഖമുള്ള പെണ്ണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അതേ ടൈം അവക്ക് കിട്ടിയ പേപ്പർ നോക്കിയിട്ട് അവൾ അവളെ സ്പീച്ച് പറയാൻ നോക്കുന്നുണ്ടാവേ. പക്ഷെ അവക്കാണെങ്കിൽ ഒരു വാക്ക് പറയാൻ പറ്റുന്നുണ്ടാവില്ല. അവൾ ഫുൾ ടെൻഷനിലായിട്ട് ആ ഒരു പേപ്പർ തന്നെ ചുരുട്ടി കൂട്ടുന്നുണ്ടാവും. എന്നിട്ട് അവളാണെങ്കിൽ പറയും, നിങ്ങൾക്കെല്ലാവർക്കും ഒരു കാര്യം അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ എനിക്ക് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുഖമുണ്ട്. നിങ്ങളെല്ലാവരും വിചാരിക്കും അതൊരു ശാപാണെന്ന്. ഒരിക്കലല്ല, അതെനിക്ക് തന്നൊരു ഗിഫ്റ്റാണ്. ഓരോ പ്രാവശ്യവും നിങ്ങൾ പോകുന്ന വഴിയിലത്തെ ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷെങ്കിൽ മരിക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ എൻ്റെ പ്രകൃതിനെയും എൻ്റെ ഫ്രണ്ട്സിനെയും എൻ്റെ ഫാമിലിനെയും ഒക്കെ ഞാൻ ഒരുപാട് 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 ശ്രദ്ധിക്കാൻ തുടങ്ങി. ഓരോ ടൈമും എൻ്റെ അമ്മേനെ കാണുമ്പോൾ എനിക്ക് കെട്ടിപ്പിടിച്ചിട്ടൊരു ഉമ്മ കൊടുത്തിട്ട് എനിക്ക് നിങ്ങളെ എത്രത്തോളം ഇഷ്ടമാണെന്ന് പറയണമെന്നുണ്ടായിന്. എൻ്റെ ഓൾഡ് ഫ്രണ്ടില്ലേ, അവൻ ഇപ്പോഴും എൻ്റെ ഫ്രണ്ടാണ്, ഇനി എപ്പോഴും എൻ്റെ ഫ്രണ്ടായിരിക്കും. അവൻ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം എനിക്ക് എന്നായിരുന്നു മനസ്സിലായത്. പിന്നെ എൻ്റെ കൂടെ നിന്നവരും നിൽക്കാത്തവരും ഓരോരുത്തരും എനിക്ക് ഈ ഒരു സിറ്റുവേഷനിലാണ് മനസ്സിലായത്. ഓരോ സിറ്റുവേഷനും നമുക്ക് വരുന്നത് ആ സിറ്റുവേഷനിൽ നമ്മളെ കൂടെ എത്ര പേരുണ്ടാകും എത്ര പേരുണ്ടാകില്ല എന്നൊക്കെ തെളിയിക്കേണ്ടിയിട്ടാണ്. ഇതൊരു അസുഖമായിരിക്കും, പക്ഷേങ്കിൽ ഇതൊരിക്കലും പകരുന്നൊരു അസുഖമല്ല എന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിൽ ഒരു സ്റ്റേജ് വിട്ടിട്ട് പോകുന്നുണ്ടാവുക. അവളെ സ്പീച്ച് കേൾക്കുമ്പോൾ എല്ലാവരും കൈയടിക്കുന്നുണ്ടാവും. നമ്മളെ ചെക്കനെ കൊണ്ട് അവൾ ഇത്ര പറയുന്നു അവൻ വിചാരിച്ചിട്ടേ ഉണ്ടാവില്ല. അങ്ങനെ അവളാണെങ്കിൽ ആ ഒരു സീറ്റിൽ ഇരിക്കാൻ നിൽക്കുന്നേരം, അതായത് ഏതോ ഒരു പെണ്ണിൻ്റെ അടുത്ത് ഇരിക്കാൻ നിൽക്കുന്നേരം എല്ലാവരും അവളെ ആണെങ്കിൽ എന്തോ ഒരു ഗ്രഹത്തിലെ ജീവിനെ പോലെ നോക്കുന്നുണ്ടാവുക. അതേ ടൈമായിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ അടുത്തേക്ക് ഇതുപോലെ ഓടി വന്നിട്ട് അവളെ കെട്ടിപ്പിടിക്കുന്നുണ്ടാവുക. ഈ കെട്ടിപ്പിടുത്തത്തിന് ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതായത് ഈ ഒരു അസുഖം പകരുന്നതല്ല, ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടാവും, നീ പേടിക്കണ്ട, അങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് അർത്ഥങ്ങൾ. അവൾക്ക് ആ ഒരു ടൈം ആ ഒരു കെട്ടിപ്പിടുത്തം എത്ര പ്രഷ്യസ് ആയിരുന്നു എന്ന് നമുക്ക് അവളെ മുഖത്ത് നിന്ന് തന്നെ മനസ്സിലാക്കാം. ഇനി ഈ ഒരു കഥ ഏതെല്ലാം രീതിയിലാണ് പോകാൻ പോകുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. നമ്മൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു സ്റ്റോറി പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു ഡിഫറെൻറ്റ് സ്റ്റോറി അല്ലേ, ഇങ്ങനത്തെ ഒരു ട്വിസ്റ്റ് വരുമെന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.